എൻ്റെ പേര് ഫിദ. ഞാൻ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് എ ഐ ഉപയോഗിച്ച് എങ്ങനെ മെഡിക്കൽ ഇമേജിനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതാണ്. അതായത് നമ്മുടെ നാട്ടിലെ എം ആർ ഐ സ്കാനറുകളിൽ നിന്നും അത് ലോ റെസൊല്യൂഷൻ ഇമേജസ് തരുന്ന എം ആർ ഐ സ്കാനറുകളാണ്. അതിൽ നിന്നും എങ്ങനെ നമുക്ക് high resolution M R I ഇമേജസിനെ മെച്ചപ്പെടുത്തി ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് എൻ്റെ topic. So first of all തന്നെ ഞാൻ റെസൊല്യൂഷൻ എന്താണെന്ന് സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ വന്നപ്പോൾ നമുക്ക് എൻട്രൻസിൽ നല്ല രീതിയിൽ തന്നെ ഇവർ അലങ്കരിച്ച് വെച്ചതും ഒരു സെറ്റിങ്സ് ഉണ്ടാക്കി വെച്ചത് നമ്മൾ ശ്രദ്ധിച്ചു. ഞാൻ അടക്കം പലരും ഇവിടെ നമ്മുടെ ഫോൺ യൂസ് ചെയ്ത് ആ ഫോട്ടോ ക്യാപ്ചർ ചെയ്തിട്ടുണ്ടായിരിക്കും. പല മൊമെൻറ്റ്സും ഇവിടുന്ന് ക്യാപ്ചർ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരിക്കും. സോ നമ്മളൊരു ഫോട്ടോ ബെറ്റർ ആണ് അല്ലെങ്കിൽ അടിപൊളിയാണെന്ന് നോക്കുന്നത് എങ്ങനെയാണ്? നമ്മളൊരു ഫോൺ നമ്മുടെ ഫോൺ എടുത്തിട്ട് നമ്മളിങ്ങനെ സൂം ചെയ്ത് നോക്കും, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ആ ഒരു പിക്ചറിലുണ്ടോ, അതുപോലെ നമ്മൾ നമ്മൾ ആ ഒരു പിക്ചർ വേറെ ഒരാൾക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഇൻഫോർമേഷൻ അതിൽ നിന്ന് അയാൾക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ബ്ലർ ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഷാർപ്നെസ് കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ നോക്കുന്നതാണ്. അതൊക്കെ കണ്ട് സാറ്റിസ്ഫൈഡ് ആയാലേ നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്ന ആളുകളാണ്. സോ നമ്മളത് പോസ്റ്റ് ചെയ്യാനും ഒരാൾക്ക് ഷെയർ ചെയ്യാനൊക്കെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കും. സോ ക്ലാരിറ്റി, ഒരു ഇമേജിൻ്റെ ക്ലാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ആ ക്ലാരിറ്റിക്ക് മെയിൻ ഫാക്ടർ നമ്മുടെ ക്യാമറയാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന ഫോണിൻ്റെ ക്യാമറ നല്ല ഹൈ റെസൊല്യൂഷൻ അല്ലെങ്കിൽ നല്ല ക്ലാരിറ്റിയുള്ള ഇമേജസ് തരാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള ക്യാമറയാണെങ്കിൽ നമ്മളത് യൂസ് ചെയ്യാറുള്ളൂ. നമ്മുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ ഒരാൾക്ക് ഐഫോണോ എസ് ട്വൻറ്റി ത്രീയോ അങ്ങനെ ഏതെങ്കിലും ഒരു ഫോൺ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ക്വാളിറ്റി ഇല്ലാത്ത ക്യാമറയുള്ള ഫോണൊന്ന് മാറ്റി വെച്ചിട്ട് ഫ്രണ്ടിൻ്റെ ഫോൺ എടുത്ത് അത്യാവശ്യം നല്ല ഫോട്ടോസ് എടുക്കും. ഫ്രണ്ടിനേക്കാളും കൂടുതൽ ഫോട്ടോസ് ഫ്രണ്ട്സിൻ്റെതായിരിക്കും ഉണ്ടായിരിക്കാം. അങ്ങനെ ഈ ഫോട്ടോസിൻ്റെ മെയിൻ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, റെസൊല്യൂഷൻ കൂട്ടുക, നല്ല ക്ലാരിറ്റി ഉള്ള ഇമേജ് തരിക. സോ അത് തന്നെയാണ് റെസൊല്യൂഷൻ. എവിടെ റെസൊല്യൂഷൻ കൂടുന്നോ അവിടെ ആ ഇമേജിൻ്റെ ക്ലാരിറ്റി നന്നായിട്ട് കൂടും. ഇതേ കാര്യം നമുക്കൊന്ന് എം ആർ ഐ സ്കാനറുകളിലോട്ട് നോക്കാം. എം ആർ ഐ സ്കാനറുകൾ നമ്മുടെ ഹ്യൂമൻ ബീങ്സിൻ്റെ, മനുഷ്യരുടെ ആന്തരിക അവയവങ്ങളുടെ ചിത്രങ്ങളെ എടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഒരു മെഷീനാണ്. ഡോക്ടർമാർക്ക് ആ ചിത്രങ്ങൾ ഉപയോഗിച്ച് നമ്മളെ രോഗം നിർണ്ണയിക്കാനും അതിനുവേണ്ട ബാക്കി ചികിത്സകളും ബാക്കി ഇൻഫോർമേഷൻസ് ഒക്കെ തരാൻ പറ്റും. സോ ആ ഇമേജിനെ ജസ്റ്റ് ഒന്ന് നമ്മുടെ ലോ ക്വാളിറ്റി ക്യാമറയുള്ള ഫോണിനെ പോലെയായിട്ടൊന്ന് ചിത്രീകരിച്ച് നോക്കാം. നമുക്ക് കിട്ടുന്ന ഇമേജ്, ആ ഡോക്ടറിന് കിട്ടുന്ന ഇമേജ് ഒട്ടും ക്ലിയർ അല്ല, റെസൊല്യൂഷൻ വളരെ കുറഞ്ഞതാണെങ്കിൽ എന്ത് ചെയ്യും? ആ ഡോക്ടർ എങ്ങനെ നമ്മുടെ രോഗം കംപ്ലീറ്റ് ആയിട്ട് നിർണ്ണയിക്കാൻ പറ്റുമോ? നല്ല രീതിക്ക് അതിനെ നമുക്ക് പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് മാറ്റാൻ പറ്റുമോ?
അയാൾക്ക് കിട്ടുന്ന ആ ഫീച്ചർ അല്ലെങ്കിൽ നമുക്ക് ആ ഇമേജിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഫീച്ചർ എക്സ്ട്രാക്ട് എക്സ്ട്രാക്ഷൻ വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു അവസരത്തിലാണ് എൻ്റെ ടോപ്പിക് അല്ലെങ്കിൽ എൻ്റെ പ്രൊജക്റ്റിൻ്റെ ആശയം മുന്നോട്ട് വരുന്നത്. നമ്മൾ നമ്മുടെ ലോ റെസൊല്യൂഷൻ ഇമേജിനെ, ഇതൊരു ബ്രെയിനിൻ്റെ എം ആർ ഐ പിക്ചറാണ്. സോ ഇത് ലോ റെസൊല്യൂഷൻ ആയിട്ടുള്ളൊരു ഇമേജാണ്. ഈ ഇമേജിനെ നമുക്ക് ഹൈ റെസൊല്യൂഷൻ ഇമേജാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ ഇതിനിടയിൽ ഒരു മാജിക് നടക്കണം. ആ മാജിക്കിൻ്റെ പേരാണ് എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മനുഷ്യനിർമ്മിത ബുദ്ധി. നമുക്കറിയാം, നമ്മൾ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എ ഐ ക്യാമറ ഇപ്പം നമ്മൾ ഹെൽമെറ്റ് യൂസ് ചെയ്തില്ലെങ്കിൽ, സീറ്റ് ബെൽറ്റ്സ് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ വീട്ടിലോട്ട് അയച്ചു തരും, നമ്മുടെ നമ്പറിലോട്ട് അയച്ചു തരും. അതിൻ്റെ ആ ഒരു എ ഐ ക്യാമറയുടെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് അതിനെ പഠിപ്പിച്ചത് ഒറ്റ കാര്യമുള്ളൂ, ഹെൽമെറ്റ്സ് ഉണ്ടോ നോക്കുക, സീറ്റ് ബെൽറ്റ്സ് ഉണ്ടോ നോക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ വർക്ക് അത് ചെയ്യുക. ഇവിടെ ഈ ഒരു വർക്ക് നടത്താൻ വേണ്ടി ഈ എ ഐ ഇവിടെ നടത്തുന്ന എ ഐയിലെ സൂപ്പർ റെസൊല്യൂഷൻ ടെക്നിക്കിനെ നമ്മൾ പഠിപ്പിക്കുന്നത് ലോ റെസൊല്യൂഷൻ ഇമേജസ് വരുമ്പോൾ, ബ്ലർഡ് ആയിട്ടുള്ള ഇമേജസ് വരുമ്പോൾ അതിനെ ക്വാളിറ്റി കൂട്ടി ഹൈ റെസൊല്യൂഷൻ ആക്കി മാറ്റാനാണ് നമ്മൾ ഇവിടെയുള്ള ഈ ഞാൻ ഉപയോഗിക്കുന്ന എ ഐ ആയിട്ടുള്ള സൂപ്പർ റെസൊല്യൂഷൻ ടെക്നിക്കിനെ ടെക്നിക്കിൻ്റെ ഒരു ജോബ് എന്ന് പറയുന്നത്. സോ ഇവിടെ സൂപ്പർ റെസൊല്യൂഷൻ ടെക്നിക്ക് യൂസ് ചെയ്യുന്ന യൂണിറ്റ് ആണ്, യൂണിറ്റ് ആർക്കിടെക്ചർ എന്ന് പറയും. യൂണിറ്റ് ആർക്കിടെക്ചർ നമുക്കൊരു എക്സാമ്പിൾ റോബോട്ടായിട്ട് കൺസിഡർ ചെയ്യാം. റോബോട്ടായെന്ന് പറയുമ്പോൾ നമ്മൾ എന്തിരൻ ഫിലിമൊക്കെ കണ്ടതാ, അല്ലെങ്കിൽ നമ്മുടെ റോബോട്ട് നമ്മുടെ അലക്സ, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് റോബോട്ട്സിനെ കാണാം നമ്മുടെ സ്വീപ്പിങ്ങിന് യൂസ് ചെയ്യുന്ന. ഓരോ റോബോട്ടിനൊരു യൂസ് ഉണ്ടായിരിക്കും, അവർക്ക് വേണ്ട യൂസ് ആ രീതിയിലായിരിക്കും അതിനെ ട്രെയിൻ ചെയ്യുന്നത്. യൂണിറ്റിനെ നമ്മൾ ട്രെയിൻ ചെയ്യുന്നത് ബ്ലർഡ് ആയിട്ടുള്ള ഇമേജസ് കിട്ടുമ്പോൾ അതിനെ ഹൈ ക്വാളിറ്റിയുള്ള ഇമേജസ് ആക്കിയിട്ട് ഹൈ റെസൊല്യൂഷനുള്ള ഇമേജസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുക എന്നാണ് ആ റോബോട്ടിനെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു എക്സാമ്പിൾ ആയിട്ടാണ് റോബോട്ട് എന്ന് പറഞ്ഞത്, ആ റോബോട്ടിനെ പഠിപ്പിച്ചെടുക്കുന്നത്. സോ അതിന് വേണ്ടി നമ്മളൊരു കുട്ടികളെ എങ്ങനെയാണ് പഠിപ്പിച്ചെടുക്കുന്നത്? ഒരു മാത്തമാറ്റിക്സിൻ്റെ ടേബിൾ, ഒരു മൾട്ടിപ്ലിക്കേഷൻ ടേബിളാണ് നമ്മൾ പഠിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ will definitely teach them with നമ്മൾ മാക്സിമം അതിനെ അവരെ നമ്മൾ പഠിപ്പിക്കും. ആദ്യം പറഞ്ഞു പഠിപ്പിക്കും, എഴുതി പഠിപ്പിക്കും, കാണാതെ അത് വായിച്ച് പഠിപ്പിക്കും. പിന്നെ നന്നായി പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരെ നമ്മൾ ആദ്യം ട്രെയിൻ ചെയ്തു, അത് നമ്മൾ അവരെ ടെസ്റ്റ് ചെയ്യും, അവർ കറക്റ്റായിട്ടാണോ പഠിച്ചത് എന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യും. ഇങ്ങനെ നമ്മൾ ട്രെയിൻ ചെയ്ത് ടെസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ് യൂണിറ്റ് ആർക്കിടെക്ചറിനെ നമ്മൾ ഒരുപാട് blurred images, M R I സ്കാനിൽ ഉള്ള ഇമേജസിനെ നമ്മൾ കൊടുക്കും. അതിനെ നമ്മൾ ട്രെയിൻ ചെയ്യിച്ചിട്ട് നമുക്ക് ഫൈനലായിട്ട് അവരെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് നമ്മൾ ഒരു M R I high low resolution ഉള്ള ഇമേജ് കൊടുക്കുമ്പോൾ നമുക്ക് ഹൈ റെസൊല്യൂഷൻ ഇമേജ് തരുന്നുണ്ടോ എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ ട്രെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് ഒരു മീൻസ് ഒരു പവറുള്ള ഒരു സൂപ്പർ പവർ യൂസ് ചെയ്തിട്ട് നമ്മൾ എ ഐ ഒക്കെ യൂസ് ചെയ്ത് എൻഹാൻസ് ഒക്കെ ചെയ്യുന്നത് എന്താ ആവശ്യമുള്ളത്? ഈസി ആയിട്ട് ഇങ്ങനെ ഒരു ഇമേജ്, ഹൈ റെസൊല്യൂഷൻ ഇമേജ് ഒരു ഡോക്ടർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഈ ഒരു ഇമേജ് ഈ ഇമേജ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാക്കാം. ഇതിലെ ഫീച്ചേഴ്സ് എക്സ്ട്രാക്ഷൻ വളരെ കുറവാണ്, ബട്ട് ഇതിലുള്ള ഫീച്ചർ എക്സ്ട്രാക്ഷൻ വളരെ കൂടുതലാണ്. സോ ഫീച്ചർ എക്സ്ട്രാക്ഷൻ കൂടുതലാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഡോക്ടർക്ക് അതിലുള്ള ടൈനി ആയിട്ടുള്ള കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ വരെ നോട്ടീസ് ചെയ്ത് വിദഗ്ധമായിട്ട് പരിശോധിച്ച് അയാളെ ചികിത്സിക്കാൻ, പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് അല്ലെങ്കിൽ കൂടുതൽ ഇൻഫോർമേഷൻസ് കൊടുക്കാൻ അയാളെ വളരെയധികം സഹായിക്കുന്ന കാര്യമാണ്. ആൻഡ് യൂണിറ്റിൻ്റെ ഒരു ആർക്കിടെക്ചർ ഡെപ്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. യൂണിറ്റിൻ്റെ ഉള്ളിൽ രണ്ട് കോമ്പണൻസ് ഉണ്ട്. നമ്മളിവിടെ യൂസ് ചെയ്യുമ്പോൾ രണ്ട് കോമ്പണൻസ് വരുന്നുണ്ട്. നമ്മുടെ ലോ റെസൊല്യൂഷൻ ഇമേജസിനെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഈ ഫീച്ചറൊക്കെ എക്സ്ട്രാക്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഡ്യൂട്ടി ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നമ്മളൊരു രണ്ട് ഭടന്മാരെ നിർത്തിയിട്ടുണ്ട്. നമ്മളതിനെ പി എസ് എൻ ആർ അല്ലെങ്കിൽ എം എസ് എൽ ഇ എന്നുള്ള രണ്ട് കോമ്പണൻസ് ഉണ്ട്. ഇവരെന്ത് ചെയ്യും? യൂണിറ്റ് കറക്റ്റായിട്ട് വർക്കിംഗ് നടത്തുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് അത് കറക്റ്റായിട്ട് നടത്തുന്നത് കാരണമാണ് നമുക്ക് ഹൈ റെസൊല്യൂഷൻ ഇമേജസ് കിട്ടുന്നത്. സോ ഈ നമ്മുടെ നാട്ടിലെ ഒരു എം ആർ ഐ സ്കാനറുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരുവിധം നമുക്കറിയാം നല്ല ചിലവേറിയ കാര്യമാണ്. എം ആർ ഐ സ്കാനറുകൾ ഡിപ്പെൻസ് ആണ്. നമ്മളിപ്പോൾ ഒരു സ്ട്രോക്കിൻ്റെ കാര്യമോ അല്ലെങ്കിൽ ബ്രെയിൻ ഇമേജസ് അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ ഇമേജസ് ഒക്കെ ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഡിപ്പെൻസ്, അത് ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് വരെയൊക്കെ അതിൻ്റെ ചിലവ് ഏറിയതാണ്. നമ്മുടെ നാട്ടിലെ എം ആർ ഐ സ്കാനറുകൾ one point five tesla micro magnetic waves use ചെയ്തിട്ടാണ് ഉള്ളത്. പക്ഷേ ഹൈ അത് ലോ റെസൊല്യൂഷൻ്റെ ക്വാളിറ്റിയുടെ കാര്യം പറയുന്നത്. ഹൈ റെസൊല്യൂഷൻ ആകുമ്പോൾ ത്രീ ടെസ്ല വേണം. അത് സെപ്പറേറ്റ് തന്നെ നമുക്ക് കിട്ടുന്ന ഒരു മെഷീനാണ്. ബട്ട് അത് ഭയങ്കര ചിലവേറിയ കാര്യമാണ്. നമ്മളെപ്പോലുള്ള കോമൺ ആയിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഹോസ്പിറ്റലുകൾക്ക് അത് അഫോർഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കോസ്റ്റ് ഭയങ്കര കോസ്റ്റ് ആയതുകൊണ്ട് തന്നെ അത് ബുദ്ധിമുട്ടാണ്. സോ നമ്മുടെ മലയാളികളുടെ ഒരു ശീലമാണ് നമ്മുടെ കയ്യിലുള്ള സാധനം നമ്മളങ്ങ് മാറ്റിയിട്ട് പുതിയ സാധനം എടുക്കുന്നൊരു ക്യാരക്ടറാണ് നമ്മൾ മലയാളികൾക്ക്. കോമൺലി എല്ലാവരും അങ്ങനെയാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ ഓൾറെഡി വൺ പോയിൻറ്റ് ഫൈവ് ടെസ്ലയുള്ള ഒരു എം ആർ ഐ സ്കാനർ ഉണ്ട്. ആൻഡ് നമ്മുടെ കയ്യിൽ ഒരുപാട് റിസോഴ്സസ് ഉണ്ട്, എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ട്, നമുക്ക് ഒരുപാട് ടെക്നിക്സ് യൂസ് ചെയ്യാം. എന്തുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള എം ആർ ഐ സ്കാനറിൽ വൺ പോയിൻറ്റ് ഫൈവ് ടെസ്ല വരുന്ന എം ആർ ഐ സ്കാനറിൽ തന്നെ എ ഐ യൂസ് ചെയ്തുകൊണ്ട് ത്രീ ടെസ്ല വരുന്ന രീതിയിൽ ഹൈ റെസൊല്യൂഷൻ ഇമേജസ് ഉണ്ടാക്കിക്കൂടാ എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് മുന്നോട്ട് വന്നത്. ആ ക്വസ്റ്റ്യൻ്റെ പിന്നാലെയാണ് ഇങ്ങനൊരു പ്രൊജക്റ്റ് ചെയ്യാൻ എന്നെ പ്രചോദനമാക്കിയത്. ഈ ഒരു പ്രൊജക്റ്റിൻ്റെ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം ലോ റെസൊല്യൂഷനുള്ള എം ആർ ഐ ഇമേജുകളെ ഹൈ റെസൊല്യൂഷൻ ആക്കി മാറ്റുക എന്ന് തന്നെയാണ്. ഇങ്ങനെ ഒരു ആശയം തന്നത് ശ്രീചിത്ര ഹോസ്പിറ്റലിലെ ഡോക്ടർ കേശവദാസ് സാറാണ്. എൻ്റെ ഗൈഡായിട്ടുള്ള കണ്ണൻ സാറിനും ഇങ്ങനെ ഒരു വേദി എനിക്ക് തന്ന ലൂക്കയ്ക്കും ഞാൻ എൻ്റെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.